കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് കോടതി. അതേസമയം അന്വേഷണം കൈമാറില്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, വീണ്ടും ആശയക്കുഴപ്പം നിൽക്കുകയാണ്. കുടുംബത്തിനൊപ്പമെന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ അന്വേഷണം കൈമാറില്ല എന്ന് പറയുന്നു. അതേസമയം കോടതി ചോദിക്കുന്നു അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നൽകിയ ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിച്ചത്. കേസ് ഡയറി സർക്കാർ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ഇത് വിശദമായി കോടതി പരിശോധിച്ചു. ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് CBIയോട് കോടതി ആരാഞ്ഞു. എന്നാൽ കേസ് കൈമാറാൻ തയ്യാറല്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഈ ഹർജി ഈ മാസം 12-ന് വിശദമായ വാദം കേൾക്കാനായി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. പ്രധാനമായും സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചത് രാഷ്ട്രീയ നേതാവെന്ന രൂപത്തിലാണ് പ്രതിയുള്ളത്, അതുകൊണ്ട് കേസന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇത് സംബന്ധിച്ച് വിശദമായി ഇനി CBI കൂടി മറുപടി നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിനകത്തെ നിർണായക നീക്കമായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ നടത്തിയത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല, അതുകൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ കേസിനകത്തെ പ്രധാന പ്രതി CPIM മുൻ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ആ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന വ്യക്തി പ്രതിയായ കേസ് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ അത് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ കേസ് CBI അന്വേഷിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഹർജിയിലാണ് ഇന്ന് കോടതി വാദം കേട്ടത്. അതോടൊപ്പം കേസ് ഡയറിയും കോടതി വിശദമായി പരിശോധിച്ചു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അന്വേഷണ സംഘം കേസ് ഡയറി ഹാജരാക്കി. ഇതിനുശേഷമാണ് CBIയോട് ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് കോടതി ആരാഞ്ഞത്. അപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞത് നിലവിൽ അന്വേഷണം തൃപ്തികരമായ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്, കേസ് കൈമാറാൻ തയ്യാറല്ലെന്നും കോടതി അറിയിച്ചു. എന്തായാലും CBI ഈ കോടതിയുടെ ചോദ്യത്തിന് മറുപടി നൽകും. ഹർജി ഈ മാസം 12-ന് അടുത്ത വ്യാഴാഴ്ച വിശദമായ വാദം കേൾക്കാനായി മാറ്റിയിരിക്കുകയാണ്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ കേസ് പരിഗണിച്ചത്. കാളിദാസ്.